പിന്നെ അദ്ദേഹം ആക്രമിക്കുന്ന മറ്റൊരാളാണ് Kanthapuram AP Abubakar Musliyar. Kanthapuram AP Abubakar Musliyar ഇന്ന് മുസ്ലിം സമുദായത്തിൽ CPM-ൻ്റെ കൂടെ നിൽക്കുന്ന ഏക നേതാവാണ്. CPM-ൻ്റെ ഘടകകക്ഷി എന്നുള്ള നിലയ്ക്ക് സാമാന്യമായി ഇടതുപക്ഷത്തെ പിന്തുണക്കുന്ന ഒരു സംഘടന എന്നുള്ളതാണ്. ആ ആരോപണം എന്താണ്? അത് കാന്തപുരത്തിനെതിരായ ആരോപണം പോലുമല്ല, അതും ശരിക്കും നോക്കിയാൽ അത് ഗവൺമെൻറ്റിനെതിരായ ആരോപണമാണ്. കാരണം ഈ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത് കാന്തപുരത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ആ ആരോപണം കൊള്ളുന്നത് എവിടെയാണ് ശരിക്കും? ഗവൺമെൻറ്റിലാണ്. ഏയ് ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ കാന്തപുരത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റല്ല, kanthapuram അങ്ങനെ അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളല്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വമില്ല. കാരണം കാന്തപുരത്തോട് ഇവർക്ക് ഒരു കടപ്പാടുണ്ടല്ലോ, ഈ മനുഷ്യൻ അവരെ പിന്തുണക്കുന്ന ആളല്ലേ. ഇനി അല്ല കാന്തപുരത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ ഗവൺമെൻറ് പ്രവർത്തിക്കുന്നതെന്ന് വന്നു കഴിഞ്ഞാൽ എന്ന് വെള്ളാപ്പള്ളി പറയുന്നു, വെള്ളാപ്പള്ളി അഭിപ്രായം തുറന്നു പറയുന്നതിൽ കേമനായിട്ടുള്ള ആളാണെന്ന് വാസവൻ സർട്ടിഫൈ ചെയ്യുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ മലയാളി സമൂഹം എന്താ വിചാരിക്കുക? വെള്ളാപ്പള്ളി പറഞ്ഞ ഈ കാര്യം ശരിയാണെന്നല്ലേ? കാന്തപുരത്തിൻ്റെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ എന്ന് CPM അല്ലെങ്കിൽ വാസവൻ സർട്ടിഫൈ ചെയ്യാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടും ഇത്രയെല്ലാം അപകട സാധ്യതകളുള്ള ഒരു പ്രഭാഷണ പരമ്പരയായിട്ടും എന്തുകൊണ്ടാണ് CPM ഇത്രയും മൃദുവായ സമീപനം സ്വീകരിക്കുന്നത് ചോദിച്ചാൽ അത് തീരുമാനിച്ചുറപ്പിച്ചൊരു കാര്യമാണ്. ആ തീരുമാനം എന്താണ്? ഞങ്ങളുടെ ഇനിയുള്ള വഴി എന്ന് പറയുന്നത് മുസ്ലിം വെറുപ്പ് പടർത്തി മുസ്ലിം വിദ്വേഷത്തെ എത്രത്തോളം അതിനെ ഊതി പെരുപ്പിച്ചെടുക്കാൻ പറ്റും, അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പുറത്തുണ്ടാവുന്ന വോട്ടിൻ്റെ ഏകീകരണം, ഭൂരിപക്ഷ വോട്ടുകൾ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധമായ വോട്ടിൻ്റെ ഏകീകരണം, അതാണ് നമ്മളുടെ ഭാവി രാഷ്ട്രീയം എന്ന് തീരുമാനിച്ചുറപ്പിച്ച് പോകുന്നൊരു പാർട്ടിയാണത്. അതുകൊണ്ടാണ് മലപ്പുറത്ത് വന്നിട്ട് അദ്ദേഹം നടത്തുന്ന പ്രസംഗം എന്താണ്, വെള്ളാപ്പള്ളി നടത്തുന്ന പ്രസംഗം എന്താണ്? ഇത്രയും മോശമായൊരു പ്രസംഗം ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? മലപ്പുറത്ത് ഒരു SNDP-കാരൻ അംഗീകരിക്കുമോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ? മലപ്പുറത്ത് ശ്വാസം മുട്ടുന്നു, ഇതര മതസ്ഥർക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുള്ള SNDP-യുടെ ഒരു ഭാരവാഹി അംഗീകരിച്ചു തരുമോ? അത്? അത്രയും ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് തൊട്ടടുത്ത ആഴ്ച മുഖ്യമന്ത്രി എന്താ പറയുന്നത്? സരസ്വതി വിളയാട്ടം ഉള്ള
കുറച്ചുണ്ട് കേട്ടോ, സൂക്ഷിക്കണം.
എന്നിട്ട് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പറഞ്ഞതിൽ കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ, അത് നാട്ടുകാരെടുക്കുന്നത് അങ്ങനത്തെ ഒരു കാലമാണ്. അപ്പോൾ നാട്ടുകാരുടെയും കാലത്തിൻ്റെയും കുഴപ്പമാണ്. ഒരു വീര പോരാളിയെ പോലെ സ്വീകരിക്കും മുഖ്യമന്ത്രിയും 4 ക്യാബിനറ്റ് മന്ത്രിമാരും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വരുന്നു. അതൊരു നാണവും CPM-ൻ്റെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയിട്ടുള്ള ഒരാൾക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്?